Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര Kozhikode K S R T C ടെർമിനലിൽ നിന്നും Kottayam K S R T C bus സ്റ്റാൻഡിലേക്കുള്ള യാത്രയിലാണ്. ഒരു വ്യത്യസ്തമായ യാത്രാ അനുഭവമാണ് ഇത്. Kozhikode നിന്നും Kottayam വരെ ഉള്ള യാത്രയിൽ, അതായത് പ്രധാന ഹൈവേയിലുള്ള കാഴ്ചകളാണ് പകർത്തുവാനാണ് ഇന്നത്തെ എൻ്റെ യാത്രയുടെ പ്രധാന ഉദ്ദേശം. എൻ എച്ച് അറുപത്താറ് പാതയിലുള്ള ഇരുവശങ്ങളിലുമുള്ള മനോഹരമായ കാഴ്ചയും കണ്ടുള്ള ഒരു യാത്രയാണിത്. ഇന്നത്തെ എൻ്റെ യാത്രയ്ക്ക് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റായിരിക്കുന്ന ഒരു ബസ്സാണ്. ബസ്സിലെ കണ്ടക്ടർ നമ്മുടെ സുഹൃത്താണ്. ഒട്ടുമിക്ക കെ എസ് ആർ ടി സികളിലും ഞാൻ യാത്ര ചെയ്യുമ്പോൾ അത് നമ്മുടെ സുഹൃത്തുക്കളുടെ വണ്ടിയിൽ തന്നെയായിരിക്കും. തൊട്ടിൽപ്പാലം ടു Kottayam വരെ പോകുന്ന ഒരു K S R T C ബസ്സാണിത്. Kozhikode നിന്നും മുന്നൂറ്റി പതിനാല് രൂപ ടിക്കറ്റ് എടുത്ത് രാവിലെ പതിനൊന്ന് നാൽപ്പതിന് കയറി രാത്രി ഏഴ് മണിക്ക് Kottayam bus സ്റ്റാൻഡിൽ എത്തുന്ന രീതിയിലാണ് ഈ ബസ്സിൻ്റെ സർവീസ്. എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. മനോഹരമായ ഒരു പാതയാണ് ഇത്. നിരവധി യാത്രകൾ ഇതിനോടകം തന്നെ കെ എസ് ആർ ടി സിയിലൂടെ ഞാൻ നടത്തിയിട്ടുണ്ട്. വ്യത്യസ്തമായ അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ചിത്രീകരിച്ച് കാണിച്ചു തന്നിട്ടുമുണ്ട്. അതിലുപരി ഒരു വ്യത്യസ്തമായ ഒരു യാത്രാ അനുഭവമാണിത്. ഈ പാതയിലൂടെ നിരവധി തവണ തന്നെ ഞാൻ രാത്രി യാത്ര നടത്തിയിട്ടുണ്ട്. ദീർഘകാലമായി ആഗ്രഹിക്കുന്നു പകൽ സമയത്ത് ഈ പാതയിലൂടെ ഒന്ന് യാത്ര ചെയ്യണം എന്ന്. ഇരുവശങ്ങളിലും മനോഹരമായ നിരവധി കാഴ്ചകളുണ്ട് രാത്രിയിൽ ഞാൻ ഈ വഴി കടന്നു പോയപ്പോൾ. അപ്പോൾ പകൽ തന്നെ ചിത്രീകരിച്ച് കളയാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഒരു സമയം ഒത്തുവന്നത്.
ദേശീയപാത അറുപത്തിയാറ് എന്നത് മുംബൈ മുതൽ കന്യാകുമാരി വരെ നീളുന്ന പ്രധാന പാതയാണിത്. പാതയുടെ ഇരുവശങ്ങളിലും മനോഹരമായ വയൽ പ്രദേശങ്ങൾ. കണ്ണെത്താ ദൂരത്തോളം വയൽ നീണ്ടു കിടക്കുകയാണ്. ഡ്രോൺ ഉപയോഗിച്ച് ഒരു മനോഹരമായ വീഡിയോ പകർത്തണമെന്നുണ്ട്. എന്നാൽ ഇന്നത് സാധ്യമല്ല. വയലിന് കുറുകെ മുറിച്ചു പോകുന്ന ഒരു പാതയായിരിക്കാം ഈ കാണുന്നത്. ഒരു മനോഹരമായ കാഴ്ച തന്നെയല്ലേ ഇത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കേരളത്തിൽ ഇന്നുമുണ്ട് എന്ന് കാണുമ്പോൾ തന്നെ ഒരു അതിശയം തന്നെയാണല്ലോ. ഈ കാണുന്ന മനോഹരമായ കാഴ്ച മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ എത്തുന്നതിന് തൊട്ടു മുമ്പുള്ള കാഴ്ചയാണിത്. ഒടുവിൽ bus ദേശീയപാത അറുപത്തിയാറിൽ നിന്നും പ്രധാന റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി കോട്ടയ്ക്കൽ bus സ്റ്റാൻഡിലേക്ക് കയറി അവിടെ നിന്നും ആളുകളെ കയറ്റിക്കൊണ്ട് പിന്നെയും ഈ ദേശീയപാത അറുപത്താറിലേക്ക് തന്നെ പ്രവേശിക്കും. ഇവിടെയാണ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ പുരാതന ആരോഗ്യ സംരക്ഷണ സംവിധാനമായ ആയുർവേദത്തിൻ്റെയും പ്രയോഗത്തിലും പ്രചാരണത്തിലും ഏർപ്പെട്ടിരിക്കുന്ന നൂറ്റി ഇരുപത് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ചാരിറ്റബിൾ സ്ഥാപനമാണ് ആര്യവൈദ്യശാല കോട്ടയ്ക്കൽ. കൂടാതെ ആര്യവൈദ്യശാല സെയിൽസ് ഡിപ്പോ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
Bus Kottakkal bus സ്റ്റാൻഡും കഴിഞ്ഞ് എൻ എച്ച് അറുപത്താറിലേക്ക് വീണ്ടും പ്രവേശിച്ചു. അതിമനോഹരമായ രണ്ട് വീടുകളാണ് ഈ ഹൈവേയുടെ ഒരു വശത്ത് കാണുന്നത്. രാത്രി സമയത്ത് ഒരിക്കൽ ഇതിലൂടെ യാത്ര ചെയ്തപ്പോൾ ഈ വീടിൻ്റെ മനോഹരമായ ഒരു ലൈറ്റ് ദൃശ്യം കണ്ടിരുന്നു. അതെല്ലാം കണ്ടുകൊണ്ട് bus മുന്നോട്ടേക്ക് നീങ്ങി. ഈ ഹൈവേയുടെ പ്രധാന ഇടമാണ് ഇത്. ഏതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. എൻ എച്ച് അറുപത്താറ് മുംബൈ മുതൽ കന്യാകുമാരി വരെ നീളുന്ന പ്രധാന പാതയാണിത്. കേരളത്തിൽ ഇത് വലിയ വികസനത്തിൻ്റെ ഒരു ഭാഗമായി തീരുന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടുമിക്ക ഇടങ്ങളിലും ഇതിൻ്റെ വർക്കുകൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചില ഭാഗങ്ങളിൽ ഇപ്പോഴും വർക്കുകൾ ഇരുപത്തിനാല് മണിക്കൂറും രാവും പകലുമായി നടക്കുന്നുണ്ട് എന്ന് കേൾക്കുന്നുമുണ്ട്. ഈ പ്രധാന ഹൈവേ ഒരു റെയിൽവേ സ്റ്റേഷൻ കുറുകെ മുറിച്ചു കടന്നു പോകുന്നുണ്ട്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ് താഴെ കാണുന്നത്.
എൻ്റെ കുട്ടിക്കാലത്ത് ഒരു മലയാള പാഠമുണ്ടായിരുന്നു. ഭാരതപ്പുഴയും ഭാരതപ്പുഴയുടെ കുറുകെ നിർമ്മിച്ച പാലവും ഒരു അധ്യായമായിരുന്നു അത്. ഇന്ന് അതിൻ്റെ കുറുകെ യാത്ര ചെയ്യുമ്പോൾ ആ നഷ്ടപ്പെട്ടു പോയ ആ കഴിഞ്ഞ കാലത്തെ ഓർക്കുകയാണ് ഞാൻ. bus Kozhikode ടെർമിനലിൽ നിന്നും പുറപ്പെട്ട് ഏകദേശം രണ്ടര മണിക്കൂറോളം കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ സുഹൃത്തായിരുന്ന രജീഷിനോട് ഞാൻ ചോദിച്ചു, നമുക്ക് വല്ലതും കഴിക്കണ്ടേ എന്ന്. അങ്ങനെ ഒരു സ്ഥലത്ത് വാഹനം നിർത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആമ്പല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ വാഹനം നിർത്തുമെന്നാണ് പിന്നീട് കേട്ടത്. അങ്ങനെ bus നിർത്തി ഇവിടെ നിന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഇനി അങ്ങോട്ടേക്കുള്ളത്. നിരവധി K S R T C ബസ്സുകളാണ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. കൂടുതലും ദീർഘദൂര സർവീസ് നടത്തുന്ന ബസ്സുകൾ ഇവിടെ വന്ന് നിർത്തി ഇവിടെയുള്ള ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് പിന്നീട് മടങ്ങുകയാണ് ചെയ്യുന്നത്. കെ എസ് ആർ ടി സിയുടെ ഒട്ടുമിക്ക ബസ്സുകളിലും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു വ്യത്യസ്തമായ യാത്രാ അനുഭവമാണ് ഈ ബസ്സിലൂടെ എനിക്ക് നൽകിയത്. ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ കയറി പകൽ ഒരു ലോങ് യാത്ര. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് bus Thrissur ഇനെ ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര ചെയ്യുകയാണ്. തൊട്ടിൽ മുമ്പിൽ കാണുന്ന ഈ സ്ഥലം ഒരു പക്ഷേ ഒട്ടുമിക്ക ആളുകൾക്കും അറിയും എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ശോഭാ സിറ്റി എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമാണിത്. അവിടെ കൂടുതലും സമ്പന്നരായ ആളുകൾ താമസിക്കുന്നു എന്ന് വാർത്തകളിൽ കേട്ടിട്ടുമുണ്ട് ഞാൻ. എന്നാൽ വാഹനം അവിടെ എത്തിയപ്പോൾ അല്പം ഒന്ന് സ്ലോ ആയി. എന്നാൽ ഈ പറഞ്ഞ വാർത്തകളെല്ലാം സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി ഒരു ക്യാമറ ഒന്ന് അങ്ങോട്ടേക്ക് ഒന്ന് തിരിച്ചു വച്ചു. അപ്പോഴാണ് കാണുന്നത് വില കൂടിയ കാറുകളിലാണ് അവിടെ നിന്ന് നിരവധി ആളുകൾ പുറത്തേക്ക് വരുന്നത്.
അപ്പോൾ വിചാരിച്ച പോലെയല്ല ഈ കാണുന്ന സ്ഥലം എന്ന് എനിക്ക് മനസ്സിലായി. മനോഹരമായ ഒരു വയൽ പ്രദേശത്തിന് നടുവിലാണ് ഈ സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഒട്ടുമിക്ക ആളുകളും ഈ പാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ കാണുന്ന ശോഭ സിറ്റിയെ കണ്ടിട്ടുണ്ടാവും. ശോഭ സിറ്റിയെക്കുറിച്ച് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ശോഭ സിറ്റിയും അവിടുത്തെ വയലും കണ്ടുകൊണ്ട് യാത്ര Thrissur K S R T C bus സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒറ്റനോട്ടത്തിൽ ഇത് Thrissur K S R T C bus സ്റ്റാൻഡാണോ എന്ന് എനിക്ക് സംശയം തോന്നി. പിന്നീട് ഇറങ്ങി അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് Thrissur K S R T C bus stand അവിടെ വർക്കുകൾ നടക്കുന്നുണ്ട് എന്ന്. ഇത് താൽക്കാലികമായി നിർമ്മിച്ചിരിക്കുന്ന K S R T C bus സ്റ്റാൻഡാണ് ഇത്. Thrissur ടൗണിൻ്റെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. മുകളിൽ കയറി കഴിഞ്ഞാൽ Thrissur ടൗണിൻ്റെ ഒരു മനോഹരമായ കാഴ്ച കാണാം. Thrissur പ്രധാന ഹൈവേയോട് ചേർന്ന് തന്നെ അതിമനോഹരമായ ഒരു ദേവാലയമാണിത്. രാത്രി സമയങ്ങളിൽ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയുകയില്ലല്ലോ. നമ്മുടെ സുഹൃത്ത് രതീഷ് ഇടയ്ക്ക് വന്ന് ഒന്ന് സൊറ പറഞ്ഞുകൊണ്ട് മുന്നോട്ടും മുന്നോട്ടും പോവുകയാണ്.
Thrissur ഇലുള്ള പ്രധാന ടോൾ പ്ലാസയിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്പം തിരക്കാണ് ഇന്നിവിടെ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നിർത്തിയിടേണ്ടി വന്നു ഈ വാഹനത്തിന്. Bus Chalakudy K S R T C bus സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുന്നു. ചാലക്കുടി എന്നത് Thrissur ജില്ലയിലെ ഒരു പ്രധാന പട്ടണമാണ്. ആതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങളുടെ പ്രധാന കവാടം കൂടിയാണ് ഇത്. കൂടാതെ നമ്മുടെ സ്വന്തം കലാഭവൻ മണിയുടെ ജന്മദേശവും ഇവിടെയാണ്. പിന്നീട് എറണാകുളം ജില്ലയിലെ പ്രധാന സ്ഥലമായിരിക്കുന്ന അങ്കമാലിയിലേക്ക് എത്തിയിരിക്കുന്നു. എം സി റോഡും ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലും ഒത്തുചേരുന്ന ഒരു പട്ടണമാണ് അങ്കമാലി. Kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. Kerala ത്തിൻ്റെ ജീവരേഖ എന്നാണ് അറിയപ്പെടുന്നത്. ഇടുക്കി, എറണാകുളം ജില്ലകളിലൂടെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററിലധികം ഒഴുകുന്നു.
ശിവഗിരി മലയിൽ നിന്നും ഉത്ഭവിക്കുന്നു. ജലസേചനം, വൈദ്യുതി, കുടിവെള്ളം, വിനോദസഞ്ചാരം എന്നിവയ്ക്ക് വളരെ പ്രധാനമാണ് ഈ പെരിയാർ. എറണാകുളം ജില്ലയിലെ പ്രധാന പട്ടണമാണ് പെരുമ്പാവൂർ. ഇവിടുത്തെ മരവ്യവസായത്തിന് പേരുകേട്ട ഒരു ഇടവും കൂടിയാണ് ഇത്. ഒട്ടുമിക്ക യാത്രകളിലും നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും വലിയ മരങ്ങൾ കയറ്റിക്കൊണ്ട് പോകുന്ന ലോറികൾ. എല്ലാം പെരുമ്പാവൂരിനെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള യാത്രകളാണ് അവയെല്ലാം. ചരിത്രമേറെ പറയാനുള്ള നിരവധി ആരാധനാലയങ്ങൾ ഈ പെരുമ്പാവൂർ സ്ഥലത്തുണ്ട്.
എൻ്റെ യാത്ര മുന്നോട്ട് പോകുന്തോറും ഏകദേശം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചില പ്രധാന ഭാഗങ്ങളിൽ വലിയ ട്രാഫിക് പ്രോബ്ലം തന്നെയാണ്. രാവിലെ പതിനൊന്ന് നാൽപ്പതിന് വന്ന വാഹനം അല്പം വേഗതയിൽ തന്നെയാണ് വന്നത്. ആ വേഗത കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഏഴ് മണിക്ക് Kottayam എത്തുന്ന വണ്ടി ഒരുപക്ഷെ ആറ് മണിക്ക് എത്തുമോ എന്ന്. സമയം തെറ്റിച്ചില്ല. മുന്നോട്ട് പോകുന്തോറും വലിയ ഗതാഗത തിരക്ക് തന്നെയാണ്. അടുത്ത സ്റ്റേഷനാകട്ടെ Muvattupuzha K S R T C bus സ്റ്റാൻഡാണിത്. എറണാകുളം ജില്ലയിലെ ഒരു പ്രധാന സ്ഥലമാണ് മൂവാറ്റുപുഴ. കൂടാതെ ഒരു നദിയുടെ പേരും കൂടിയാണ് മൂവാറ്റുപുഴ. രാവിലെ പതിനൊന്ന് നാൽപ്പതിന് പുറപ്പെട്ട ഞാൻ എൻ എച്ച് അറുപത്താറിൻ്റെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള യാത്രയായിരുന്നു. മുംബൈ മുതൽ കന്യാകുമാരി വരെ നീളുന്ന വലിയ പാതയാണിത്. ഗോവ, കർണാടക, കേരളം വഴി തമിഴ്നാട്ടിലെ കർണ കന്യാകുമാരിയിൽ വന്ന് അവസാനിക്കുന്ന ഒരു പാതയാണ് എൻ എച്ച് അറുപത്തിയാറ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഈ പാത വീതി കൂടുന്നതിലൂടെ ഗതാഗതം സുഗമമാക്കാനും യാത്രാ സമയം കുറയ്ക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ കേരളത്തിലെ പാതയുടെ വികസനം നടന്നു വരികയാണ്. ഒരു മനോഹരമായ ഒരു ദേശീയപാതയാണ് എൻ എച്ച് അറുപത്തിയാറ്. വർക്കുകൾ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചില ഭാഗങ്ങളിൽ വർക്കുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. നിലവിൽ ഈ പാത പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കും. ഏകദേശം ആറ് മുക്കാലോട് അടുത്തിരിക്കുന്നു. Kottayam bus സ്റ്റാൻഡിനോട് സമീപിച്ചിരിക്കുകയാണ് ഞാൻ. യാത്രക്കാരെല്ലാം ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങി. എന്നാൽ പിന്നെ മുന്നോട്ട് ചെന്നുകൊണ്ട് തന്നെ ടൗണിൻ്റെ ചിത്രീകരണം നടത്തിക്കളയാം എന്ന് വിചാരിക്കുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ വെളിച്ചങ്ങൾ മുന്നിൽ ഉള്ളതുകൊണ്ട് വീഡിയോ ചിത്രീകരിക്കാൻ അല്പം പ്രയാസം തന്നെയാണ്. അക്ഷരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണല്ലോ Kottayam. Kottayam എന്ന പേരിന് പിന്നിൽ നിരവധി കഥകളുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. കോട്ട എന്നും കയം എന്നും കിടങ്ങ് എന്നും ജലസ്രോതസ്സും എന്നും എല്ലാം പറയപ്പെടുന്നു. ഇതിൽ നിന്നെല്ലാമാണ് Kottayam എന്ന പേര് ഉണ്ടായതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
Kottayam bus സ്റ്റാൻഡിനോട് അടുത്തപ്പോൾ തന്നെ യാത്രക്കാരിൽ ഒട്ടുമിക്ക ആളുകളും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. നിരവധി ആളുകൾ Kottayam റെയിൽവേ സ്റ്റേഷനോട് ഇറങ്ങിയിരുന്നു. Bus Kottayam K S R T C bus സ്റ്റാൻഡിനോട് സമീപിച്ചിരിക്കുന്നു. ഇതാണ് Kottayam K S R T C bus stand. Bus അങ്ങും ഇങ്ങുമായി നിർത്തിയിട്ടിരിക്കുന്നു. നമ്മുടെ ബസ്സാണ് തൊട്ട് മുമ്പിൽ കാണുന്നത്. കെ എൽ പതിനഞ്ച് എ ഇരുപത്തഞ്ച് പന്ത്രണ്ട്. തൊട്ട് മുമ്പിൽ കാണുന്ന ബസ്സിന് ടാറ്റ പറഞ്ഞുകൊണ്ട് അടുത്ത ബസ്സിലേക്ക് ഞാൻ കയറുകയാണ്. Kottayam bus സ്റ്റാൻഡിൽ വെച്ച് ഞാൻ എൻ്റെ യാത്ര അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വിശേഷവുമായി.